വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പോലീസിനെ കുറ്റം പറയാനാണ് എല്ലാവർക്കും താല്പര്യമെന്ന് ചിലർ പറയാറുണ്ട്. പോലീസ് സേനയിൽ നല്ലവരായ ഉദ്യോഗസ്ഥർ ഉണ്ടെന്ന് അറിയാഞ്ഞിട്ടല്ല. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെ മിണ്ടാതിരിക്കാൻ കഴിയും? ജാതിയും മതവും ചോദിച്ച് ആൾക്കൂട്ടം ആക്രമിക്കുന്ന ഉത്തരേന്ത്യൻ കാഴ്ചകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നാൽ കേരള മനസാക്ഷിയെ വേദനിപ്പിക്കുന്ന ഒരു യുവാവിന്റെ മുറിവേറ്റ ശരീരഭാഗങ്ങളുടെ ദൃശ്യമാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന മലയാളി മനസ്സിനെ മുറിവേൽപ്പിച്ചത് അടിയുടെ വേദനയിലും ആ യുവാവ് പറഞ്ഞ ചില വാക്കുകളാണ്. ഒരു നിരപരാധിയെ പിടിച്ച് അവന്റെ മതം ചോദിച്ച് അവനെ ക്രൂരമായി മർദ്ദിക്കാൻ മത തീവ്രവാദികളാണ് പോലീസ് സേനയിൽ ഉള്ളത് എങ്കിൽ നിങ്ങളുടെ സാധാരണക്കാരോടുള്ള ഇത്തരം തെണ്ടിത്തരങ്ങൾക്കെതിരെ ഇനിയും ശബ്ദിക്കും. അതിൽ പോലീസ് സേനയ്ക്ക് മാനക്കേടുണ്ട് എങ്കിൽ അത്തരം വർഗീയവാദികളെ സേനയിൽ നിന്ന് പുറത്താക്കാൻ നിങ്ങൾ തന്നെ മുൻകൈയെടുത്തോളൂ. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ പൂവാർ പെട്രോൾ പമ്പിന് സമീപമാണ് മുപ്പത്തിയഞ്ചു വയസ്സുള്ള പൂവാർ സ്വദേശി സുധീർ ഖാൻ പോലീസിന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായത്. ഡ്രൈവറായ സുധീർ രോഗിയായ ഭാര്യയെ വീട്ടിലേക്ക് ബസ് കയറ്റി വിട്ട ശേഷം മൂത്രമൊഴിക്കാനായി പമ്പിന് സമീപം ബൈക്ക് നിർത്തിയ സമയം ഇതുവഴി ജീപ്പിൽ വന്ന പൂവാർ എസ് ഐ സനലും സംഘവും സുധീറിനെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യുകയും ലൈസൻസും ബൈക്കിന്റെ രേഖകളും എടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ലൈസൻസും മറ്റും എടുക്കാനായി തിരിഞ്ഞ സുധീറിനെ പോലീസുകാർ ലാത്തിവെച്ച് അകാരണമായി അടിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. തുടർന്ന് സുധീറിനെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്താൻ എസ് ഐ ആവശ്യപ്പെട്ടു. സ്റ്റേഷനിലെത്തിയ സുധീറിന്റെ mobile phone S I Sanal പിടിച്ചു വാങ്ങി വെക്കുകയും സ്റ്റേഷനിൽ വെച്ചും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. താൻ ഇ എം എസ് കോളനിയിലുള്ളതല്ലേ എന്നും മുസ്ലിം അല്ലേ എന്നും എന്തിനിവിടെ വന്നു എന്നും ചോദിച്ചുകൊണ്ടായിരുന്നു മർദ്ദനമെന്ന യുവാവിന്റെ വാക്കുകളെ എങ്ങനെ നിസ്സാരമായി കാണാൻ കഴിയും? തന്റെ വീട് ഇ എം എസ് കോളനിയിൽ അല്ല എന്നും കലിങ്കാവിളകം ചന്തയ്ക്ക് പുറകിലാണെന്നും സുധീർ പറഞ്ഞുവെങ്കിലും ഫലമുണ്ടായില്ല. കാരണം അവന്റെ പേര് സുധീർ ഖാൻ എന്നായിരുന്നു. താൻ കൈകാലുകൾക്ക് വിറയലുള്ള രോഗിയാണെന്നും അടിക്കരുതെന്നും അപേക്ഷിച്ചിട്ടും എസ് ഐ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് സുധീർ പറയുന്നത്. വീട്ടുകാരെ അറിയിക്കാനും പരിക്ക് പറ്റിയ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുവെങ്കിലും അഞ്ചു മണിയായി സി ഐ വരാതെ വിടാനാകില്ല എന്ന ക്രൂര മറുപടിയാണ് ആ യുവാവിന് ലഭിച്ചത്. സുധീറിനെ റോഡിലിട്ട് മർദ്ദിക്കുന്നത് കണ്ടവരാണ് വിവരം വീട്ടുകാരെ അറിയിച്ചത്. തുടർന്ന് വീട്ടുകാർ സുധീറിന്റെ മൊബൈലിലേക്ക് വിളിച്ചു എങ്കിലും പോലീസ് കോൾ കട്ട് ചെയ്തു എന്നും ബന്ധുക്കൾ പറഞ്ഞു. സുധീറിന്റെ സഹോദരി ഭർത്താവ് പൂവാർ സ്റ്റേഷനിലെത്തി സംഭവം തിരക്കിയെങ്കിലും പോലീസുകാരുടെ ഭാഗത്തു നിന്നും മോശം അനുഭവമാണ് നേരിട്ടതെന്നും സുധീറിനെ കാണാൻ അനുവദിച്ചില്ല എന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. തുടർന്ന് പോലീസ് സ്റ്റേഷന് മുൻപിൽ ആളുകൾ കൂടുന്നത് കണ്ടതിനെ തുടർന്നാണ് രാത്രി ഏഴ് മണിയോടെ സുധീറിനെ പോലീസ് വിട്ടയച്ചത്.
സാരമായി പരിക്കേറ്റ സുധീറിനെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. മുസ്ലിം ആണോ എന്ന് ചോദിച്ച് മർദ്ദിച്ചു കൊലപ്പെടുത്തുന്ന ഉത്തരേന്ത്യയിലെ ചില സംഘികളുടെ പ്രവൃത്തി കേരള പോലീസിന്റെ യൂണിഫോം ഇട്ട് ചെയ്യാൻ തുടങ്ങിയ പൂവാർ സ്റ്റേഷനിലെ എസ് I J S സനലിനെ suspend ചെയ്തുവെങ്കിലും ഒരിക്കലും കേരളത്തിൽ വളരാൻ അനുവദിക്കാത്ത വർഗീയതയുടെ വിത്ത് പോലീസ് സേനയിൽ വളർന്ന് പന്തലിച്ചിട്ടുണ്ട് എന്ന സത്യം വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് തന്നെ മതം ചോദിച്ച് ആളുകളെ വേർതിരിച്ച് ക്രൂരത കാണിക്കാൻ തുടങ്ങിയാൽ ഈ നാട്ടിൽ ജനങ്ങൾ എങ്ങനെ സമാധാനത്തോടെ ജീവിക്കും? എന്ത് കുറ്റം ചെയ്തതിന്റെ പേരിലാണ് ഈ യുവാവിനെ പോലീസ് ഇത്ര ക്രൂരമായി മർദ്ദിച്ചത്? മുസ്ലിം ആയതിന്റെ പേരിലാണ് ഇങ്ങനെയൊരു ദുരനുഭവം ഈ യുവാവിനുണ്ടായത് എങ്കിൽ ഉത്തരേന്ത്യയിലെ സംഘിയും കേരള പോലീസും ഒരുപോലെ ആയി വരുന്നു എന്നേ ഞങ്ങൾക്ക് പറയാൻ സാധിക്കൂ. കേരള പോലീസിനെതിരെ ഇത്രയധികം പരാതികൾ ലഭിച്ചിട്ടും ആഭ്യന്തര വകുപ്പ് എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്? സസ്പെൻഷൻ എന്ന പ്രഹസനം അല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഇത്തരം വർഗീയ പാഴ്കോമരങ്ങളെ പിരിച്ചുവിട്ട് യുവത്വങ്ങൾക്ക് അവസരം നൽകൂ എന്നാണ് ആഭ്യന്തര വകുപ്പിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇരട്ടച്ചങ്കൻ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിലെ പോലീസ് തോന്നിയതുപോലെ പാവങ്ങളുടെ നെഞ്ചത്ത് കയറാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചു കഴിഞ്ഞു. നൽകുന്ന പരാതികൾ സ്വീകരിക്കണോ വേണ്ടയോ എന്ന് പോലും ചില ഉദ്യോഗസ്ഥരുടെ വേണ്ടപ്പെട്ടവർ തീരുമാനിക്കുന്ന അവസ്ഥയിൽ വരെ എത്തി kerala police. ഇനിയും സേനയിലെ ഈ മതഭ്രാന്തന്മാരെ പിടിച്ചുകെട്ടാൻ അവർക്കൊരു കടിഞ്ഞാണിടാൻ കഴിയുന്നില്ല എങ്കിൽ ഈ കേരളത്തിൽ പണവും സ്വാധീനവും ഇല്ലാത്തവന് ജീവിക്കാൻ കഴിയില്ല എന്നേ ഈ അവസരത്തിൽ പറയാൻ കഴിയൂ. പോലീസിന്റെ ഇത്തരത്തിലുള്ള നരനായാട്ട് അവസാനിപ്പിക്കാൻ ഉദ്യോഗസ്ഥർ ഇനിയെങ്കിലും ശക്തമായി ഇടപെടണം. സേനയിലെ പ്രശ്നക്കാരെ കണ്ടെത്തി നിങ്ങൾ തന്നെ ശുദ്ധമാക്കിയാൽ പോലീസിന്റെ ക്രൂരതയേക്കാൾ നന്മകൾ പുറം ലോകമറിയും. കാരണം ഇത്തരം ക്രൂരന്മാരെക്കാൾ നല്ല മനസ്സിന്റെ ഉടമകൾ പോലീസിലുണ്ട്. News desk, public Kerala.